பேராட்சி மண்ணே, உன் ரத்தமும் என் ரத்தமும் வெவ்வேறா? வா!
ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്ന സൂര്യ ചിത്രമാണ് കങ്കുവ. ചിത്രത്തിന് ഗംഭീര വരവേൽപ്പാണ് കേരളം ഒരുക്കിയത്. അന്യഭാഷാ ചിത്രങ്ങൾക്ക് വൻ വരവേൽപ്പാണ് കേരളം നൽകാറുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ അവതാരങ്ങളും പിറക്കാറുണ്ട്. അങ്ങനെയൊരു അവതാരമാണ് കങ്കുവ അണ്ണൻ. കറുത്ത വസ്ത്രം, കയ്യിലൊരു വാൾ, മുഖത്ത് ചായം തേച്ചിരിക്കുന്നു. കൊച്ചിയിലെ തിയേറ്ററിലൂടെ അലറി വിളിച്ച് നടക്കുന്ന യുവാവിനെ കണ്ട പ്രേക്ഷകർ ഒന്ന് ഞെട്ടി. എന്നാൽ സിനിമ കണ്ടവർക്ക് കിളിപോയ അവസ്ഥയാണ്. കങ്കുവ കണ്ടവർ അഭിപ്രായം രേഖപ്പെടുത്തുക. ആയിരം വർഷം മുൻപ് ഒരു സാങ്കല്പിക ദേശത്ത് നടന്ന കഥയാണ് പറയുന്നത്. അഞ്ചു ഗോത്രങ്ങൾ, ഭരണാധികാരികളുടെ മക്കൾ പരസ്പരം ചെയ്യുന്ന ക്രൂരതകൾ, പകയും പ്രതികാരവും മൂലം വലിയ യുദ്ധങ്ങൾക്കിറങ്ങുന്ന വീരനായകന്മാർ. മകനെ സംരക്ഷിക്കാമെന്ന് ഒരമ്മയ്ക്ക് കൊടുത്ത വാക്കുമൂലം സ്വന്തം നാടുപേക്ഷിച്ച് കാട്ടിലേക്ക് പോകുന്ന കങ്കുവയായി സൂര്യ. കേട്ടുപഴകിയ മുത്തശ്ശിക്കഥയ്ക്ക് മേക്കിങ്ങിലൂടെയെങ്കിലും ശിവ കരുത്തു പകരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും നിരാശ മാത്രമാണ് സമ്മാനിക്കുന്നത്.
So I think this will be a very very uh, different experience and uh, that's why Kanguva.
வேணாம் ப்ரோ, படம் யாருமே வராதிங்க ப்ரோ. டைம் வேஸ்ட்டு, எல்லாமே வேஸ்ட்டு, படமே வேஸ்ட்டு.
എന്നാൽ പൈസ വസൂലാക്കാൻ ഇത് മാത്രം മതി. കങ്കുവ ഇടവേളയിൽ ആവേശമായി ബറോസ് ത്രീ ഡി ട്രെയിലർ. സംവിധാനം മോഹൻലാൽ എന്ന് കാണിച്ചപ്പോൾ തിയേറ്ററുകളിൽ കരഘോഷം ഉയരുന്നതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. അതിഗംഭീരമായ ഒരു ദൃശ്യവിരുന്ന് തന്നെയായിരിക്കും ബറോസ്. പലരും സമൂഹമാധ്യമങ്ങളിൽ കുറിക്കുന്നത് മാസ് രംഗങ്ങൾ പ്രതീക്ഷിക്കാതെ കൗതുകം നിറഞ്ഞ ഒരു ചിത്രം പ്രതീക്ഷിക്കാം എന്നു തന്നെയാണ്.